Dhim Tharikida Thom.
കേരളത്തിലെ ബംഗാളികളെ പോലെയാണ് സൗദിയിലെ മലയാളികൾ. തിരിച്ചൊരക്ഷരം പറയാതെ നാടിനും വീടിനും വേണ്ടി പണിയെടുക്കുന്ന പാവങ്ങൾ. അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രാഷ്ട്രീയം കളിക്കാനിറങ്ങിയാൽ എന്താ പറയുക? കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിക്കൊപ്പം പോകാൻ തയ്യാറായി നിൽക്കുവാണ് മന്ത്രി കെ ടി ജലീൽ. പക്ഷേ ഓ വേണ്ട എന്ന് പറഞ്ഞ് കേന്ദ്രം അങ്ങ് ഒഴിവാക്കി.
ഇതാ താക്കോലാല. മാഫി ഫിലോസ്, മാഫി മുഷ്കിൽ.
സൗദി അറേബ്യയിൽ രൂപപ്പെട്ടു വന്ന തൊഴിൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിദേശകാര്യ സഹമന്ത്രിയെ മാത്രമാണ് സൗദി അറേബ്യയിലേക്ക് പറഞ്ഞയച്ചത്. മലയാളികളുടെ എണ്ണം എത്രയാണെന്ന് തിട്ടപ്പെടുത്തി നമുക്കറിയില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ സർക്കാർ ഒരു ഡെലിഗേഷനെ പറഞ്ഞയക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. കേരള മന്ത്രിസഭയിലെ ഒരംഗമെന്നുള്ള നിലയിൽ ഈ വിനീതനെയാണ് പ്രസ്തുത ചുമതല ഏൽപ്പിച്ചത്.
നീ ഇന്നലെ വിശന്ന് വന്നപ്പോ ഒന്നും തരാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമായി പോയി. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ മുരിങ്ങയിലയും പരിപ്പും ചേർത്തിട്ടുള്ള കറിയില്ല, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ അവിയലും. മീൻ അവിയൽ? അതെ, മീൻ അവിയൽ ഭയങ്കര മനോഹരായിരിക്കും. കുളിച്ചു കുളിച്ചു.
ഒരു ഒഫീഷ്യൽ ഡെലിഗേഷൻ ആയതുകൊണ്ട് നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് നമുക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ലഭിക്കണം. സാധാരണഗതിയിൽ ഒരപേക്ഷ നൽകിയാൽ നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാറാണ് പതിവ്. പക്ഷേ അവസാനം വരെയും അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു.
എല്ലാത്തിനും നിന്റെ കൂടെ ഒരാൾ വേണം, എന്നാലേ ശരിയാവൂ. വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ. വേണ്ട,
ഇപ്പോഴാണ് നമ്മളുടെ അപേക്ഷ നിരസിച്ചിരിക്കുന്നു, ഡിനൈഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇൻറ്റിമേഷൻ നമുക്ക് കിട്ടുന്നത്.
എങ്ങനെയെങ്കിലും.
ശരിക്കും ഈ നയതന്ത്ര പാസ്പോർട്ട് കിട്ടില്ലെന്ന് അറിയാമായിരുന്നു.
ഇങ്ങനെയൊരു നിഷേധത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. കേരളത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് പോകുന്നത് കേന്ദ്രത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരാൾക്ക് കൂടി നയതന്ത്ര പാസ്പോർട്ട് വേണം എന്നാവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും അത് നിരസിക്കുമെന്ന് അപേക്ഷിക്കുന്നയാളിനും അറിയാവുന്ന കാര്യമാണ്.
ദൗർഭാഗ്യകരമായി ഈ സംഭവം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുമായിരുന്ന ഒരു നിയമസഹായ പരിരക്ഷയാണ് ഇങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൻ്റെ അപേക്ഷ നിരസിച്ചതിലൂടെ നഷ്ടമായിരിക്കുന്നത്.
ഇത് ചോദിച്ചു വാങ്ങിയ ഒരു ഒരു നിരസൽ മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് എന്ന് പറയുന്നത് അത് വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന കൊടുക്കുന്നതാണ്, ഒരു സൗകര്യമാണ്. അത് കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അപേക്ഷിച്ചിട്ട് കേന്ദ്ര സർക്കാരിനെ മനഃപൂർവ്വം കുറ്റപ്പെടുത്താൻ ചോദിച്ചു വാങ്ങിച്ച ഒരു ആരോപണമാണ്.
അല്ല, കേന്ദ്രത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കേരളത്തിൻ്റെ ഒരു പ്രതിനിധി കൂടി പോകുന്നത്, അല്ലാതെ കേന്ദ്രത്തോട് യുദ്ധം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ.
കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ച് വിട്ടിരിക്കുന്നൊരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു സംസ്ഥാന മന്ത്രി അത് ഇടപെടുന്ന സന്ദർഭത്തിൽ അതിനാവശ്യമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ അനുമതി മുൻകൂട്ടി വാങ്ങേണ്ടതാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ എല്ലാവർക്കും അറിയാം, അത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഇന്നത്തെ സൗദിയുടെ വിഷയത്തിൽ കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്.
എന്താണ് അവിടെ കുരുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, അവരഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇനിയും കഴിയാത്ത സ്ഥിതിയാണുള്ളത്.
അത് അദ്ദേഹത്തിനൊരു പാസ്പോർട്ട് ഉണ്ടെങ്കിൽ ആ പാസ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പോകാമല്ലോ. അദ്ദേഹത്തിന് പോകുന്നതിനെന്താ, അവിടെ പോകാം, അവിടുത്തെ കാര്യങ്ങൾ വേണമെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ നേരിട്ട് കാണാം, പാസ്പോർട്ട് അദ്ദേഹത്തിനുള്ളതാണെങ്കിൽ.
അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. മീനവിയൽ എന്തായോ എന്തോ.
ഇനി ഭരണപരിഷ്കാര കമ്മീഷൻ വി എസ് അച്യുതാനന്ദൻ എത്തുകയാണ്. അതും രണ്ട് മുൻ ചീഫ് സെക്രട്ടറിമാരുടെ കരുത്തിൽ. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
ചെറുക്കൻ ഞങ്ങളാരെയും കണ്ടാൽ ചെറുക്കനായിട്ട് തോന്നത്തില്ലയോ? ചെറുക്കൻ പരിഷ്കാരിയാണെന്ന് പറഞ്ഞു. നിങ്ങളിൽ ആരും അങ്ങനെ ഒരു പരിഷ്കാരം ഒന്നും ഞാൻ കണ്ടില്ലേ?
എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
തുടർന്നുള്ള ദിവസങ്ങളിലും ജനകീയ വിഷയങ്ങളിലും ഇടതുപക്ഷ നിലപാടും ഉയർത്തിപ്പിടിച്ച് ഞാൻ കേരളത്തിലെ ജനങ്ങളുടെ കാവലാളായി നിലകൊള്ളുമെന്നും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
മോനെ.
ശരി, നന്ദി.
ഓ, ഒരു പരിഷ്കാരി.
Don't touch.
Mister Rajagopal, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ രാജഗോപാൽ ജി, നിങ്ങളുടെ ജനറൽ സെക്രട്ടറി, നിങ്ങളുടെ പ്രസിഡന്റിന്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോലും ഈ വാഗ്ദാനം നിറവേറ്റാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഈ വോട്ടർമാരോട് എന്ത് കുന്തം പറയാനാണ് ഇത് ഇവിടെ നടക്കുന്നത് എന്ന് ഞാൻ ചോദിക്കുകയാണ്.
എന്നാ ഒരു പരിഷ്കാരി.
ജനങ്ങളുടെയും പാർട്ടികളുടെയും എല്ലാം അഭിലാഷമനുസരിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്നാൽ ഇതൊന്നും അല്ല മച്ചി ഇപ്പോഴത്തെ പരിഷ്കാരം. പിന്നെ എന്നതാടി പരിഷ്കാരം?
അതെല്ലാം നിങ്ങൾ കണ്ടോളുക. ശരി, സന്തോഷം.
പരിഷ്കാരം എന്ന് പറയുമ്പോ ഇതൊരു മാതിരി.